بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഖബർ സിയാറത്തിന്റെ മഖ്സൂദ് പറഞ്ഞു. സായിറിന്, സന്ദർശിക്കുന്ന ആൾക്ക് അതുകൊണ്ട് ഗുണപാഠം ഉൾക്കൊള്ളുക എന്നുള്ളതും, ആരെയാണോ സന്ദർശിക്കുന്നത് ആ ഖബറാളിക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകും ഇവരുടെ ദുആ കൊണ്ട്. അതുകൊണ്ട് ഖബർ സിയാറത്ത് ചെയ്യുന്നയാൾ തനിക്ക് വേണ്ടിയും മയ്യത്തിന് വേണ്ടിയുമുള്ള ദുആയിൽ നിന്നും മറന്ന് മാറരുത്, ഒഴിവാകരുത്, അശ്രദ്ധനാവരുത്, ഗുണപാഠം ഉൾക്കൊള്ളുന്നതിൽ നിന്നും ഒഴിവാകരുത്. അത്രയും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വൈന്നമാ യഹ്സുലു ലഹുൽ ഇഅ്തിബാറു, ഈ സായിറിന് ഗുണപാഠം ഉൾക്കൊള്ളൽ ഉണ്ടാകുന്നത് ബി അൻ യുസവ്വിറ ഫി ഖൽബിഹി, അയാളുടെ കൽബിൽ അയാള് കൊണ്ടുവരൽ കൊണ്ടാണ്, രൂപപ്പെടുത്തൽ കൊണ്ടാണ്, കൽബിൽ അയാൾ സങ്കല്പിക്കൽ കൊണ്ടാണ് അൽ മയ്യത്ത, ഈ കിടക്കുന്ന മയ്യത്തിനെ കൈഫ തഫറഖത്ത് അജ്സാഉഹു, അതിന്റെ ജുസുക്കൾ എങ്ങനെയാണ് വേർപെട്ടത്, ആ ശരീരത്തിന്റെ ഓരോ ജുസുക്കൾ, കൈകൾ, കാലുകൾ, വിരലുകൾ, അതിന്റെ ജുസുക്കൾ എങ്ങനെയാണ് വേർപെട്ടത് മണ്ണിൽ കിടന്നിട്ട്. വ കൈഫ യുബഅസു മിൻ ഖബരിഹി, ഖബറിൽ നിന്ന് ഇവനെ എങ്ങനെയാണ് യാത്രയാക്കപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കൽ കൊണ്ട് ഇഅ്തിബാർ കിട്ടും ഖബറിന്റെ അടുക്കൽ പോയിട്ട്. വന്നഹു, ഇവൻ നിശ്ചയം ഇവൻ ഈ സന്ദർശിക്കുന്നവൻ അലൽ ഖുർബി, അടുത്ത് തന്നെ സയൽഹഖുഹു, സയൽഹഖു ബിഹി, ഇയാളോട് ചേരും. ആരോട്? മരിച്ചയാളോട് അങ്ങോട്ട് ചേരും. വലിയ താമസമൊന്നുമില്ല, ഏത് നിമിഷവും ആകാം. കമാ റുബിയ അൻ മുത്തറിഫ് ബിൻ അബീ ബക്കറിൻ ഹുദലി റഹിമഹുല്ലാ അന്നഹു ഖാല, അദ്ദേഹം പറയാണ്, കാനത്ത് അജൂസുൻ ഫി അബ്ദുൽ ഖൈസി, അബ്ദുൽ ഖൈസിൽ പെട്ട ഒരു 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 വയസ്സി തള്ള ആയിരുന്നു. മുതഅബ്ബിദത്തൻ, ഭയങ്കര ഇബാദത്തുകാരിയായിരുന്നു. ഫക്കാന ഇദാ ജാ അൽ-ലൈലു, രാത്രി ആയി കഴിഞ്ഞാൽ തഹസ്സമത്ത്, അവർ അരപ്പട്ട മുറുക്കി കൊടുക്കും, അര മുറുക്കി കൊടുക്കും. സുമ പിന്നീട് ഖാമത്ത് ഇലൽ മിഹ്റാബി, നമസ്കാര സ്ഥലത്തേക്ക് നിന്ന് അവർ നിസ്കാരം തുടങ്ങും. ഫൈദാ ജാ അൻ-നഹാറു, പകലായി കഴിഞ്ഞാൽ ഖറജത്ത് ഇലൽ ഖുബൂരി, ഖബറുകളുടെ അടുക്കിലേക്ക് അവർ പുറപ്പെടും. അപ്പൊ ഫബലഗനി, എനിക്ക് വിവരം ലഭിച്ചു, അന്നഹ ഊത്തിബത്ത്, അവരെ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെന്ന്, ഫി കസറത്തി ഇത്യാനി ഹൽ മഖാബിറ, അവരിങ്ങനെ വളരെ കൂടുതലായി ഖബറുകളിൽ പോകുന്നതിന്റെ വിഷയത്തിൽ ജനങ്ങൾ അവരെ ആക്ഷേപിക്കുന്നുണ്ടെന്ന് എനിക്ക് വിവരം ലഭിച്ചു. അപ്പൊ ഇദ്ദേഹം പോയി ചോദിച്ചു. ഫഖാലത്ത്, അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ഇന്നൽ കൽബൽ ഖാസിയ, കട്ടിയായി പോയ, കനമായി പോയ, ഉറച്ചുപോയ കൽബ്, ഇതാ ജഫ, അത് ഉണങ്ങിപ്പോയാൽ, അകന്നുപോയാൽ, ഹക്കിൽ നിന്നും അകന്നുപോയാൽ, ലം യുലയ്യിൻഹു, അതിനെ മയപ്പെടുത്തുകയില്ല, ഇല്ലാ റുസൂമുൽ ബില, നുരുമ്പിപ്പോകുന്നതിന്റെ അടയാളങ്ങളല്ലാതെ. ബില എന്ന് പറഞ്ഞാൽ നുരുമ്പിപ്പോവുക, നുരുമ്പിപ്പോകുന്നതിന്റെ അടയാളങ്ങൾ റസ്മ്, അതല്ലാണ്ട് അവൻ അതിനെ മയപ്പെടുത്തുകയില്ല. അവൻ നുരുമ്പിപ്പോകുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുക, ആ രംഗങ്ങൾ, ആ റസ്മുകൾ മനസ്സിൽ കൊണ്ടുവരിക. അപ്പോഴാണ് കൽബ്, കടുപ്പമുള്ള കൽബ് മയപ്പെടുന്നത്. വൈനീച്ചമായി ഞാൻ ആത്തിൽ കുബൂറ, ഞാൻ ഖബറുകളുടെ അടുക്കലേക്ക് പോകും. അപ്പൊ ഫക അന്നി അന്തുറു, ഞാൻ നോക്കുന്നത് പോലുണ്ട്, കത് ഖറജു, അവര് പുറപ്പെടുന്നതായിട്ട് ഖബറിൽ നിന്നും, മിൻ ബൈനി അത്തുബാഖിഹ, അവര് അവരുടെ ഖബറിൽ നിന്നും ആ ഖബറുകളുടെ മൂടികളിൽ ഇടയിൽ നിന്നും, ഖബറുകളുടെ മൂടികൾ എന്ന് പറഞ്ഞാൽ ഖബർ മൂടപ്പെട്ട ആ മണ്ണ്, അതിന്റെ ഇടയിൽ നിന്നും അവർ പുറപ്പെടുന്നതായിട്ട് ഞാൻ കാണുന്നത് പോലെ എനിക്ക് തോന്നും. വക അന്നി അന്തുറു ഇലാ തിൽക്കൽ വുജൂഹിൽ മുതഅഫിറ, മണ്ണ് പുരണ്ട ആ വജിഹുകളിലേക്ക് ഞാൻ നോക്കുന്നത് പോലെ തോന്നും. ഖബറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മണ്ണ് പുരണ്ട ആ മുഖം. വൈലാ തിൽക്കൽ അജിസാമിൽ മുതഗയ്യിറ, വ്യത്യസ്തമായ വിവർണമായ ആ ജിസ്മുകളിലേക്ക് ഞാൻ നോക്കുന്നത് പോലെ. വൈലാ തിൽക്കൽ അജ്ഫാൻ ദസിമ, അജ്ഫാൻ പിന്നെ കണ്ണിന്റെ പിന്നെ കണ്ണിന്റെ പിന്നെ ജഫിന്, അതായത് അതിന്റെ മൂടി, കൺമൂടി, അഴുക്കുപുരണ്ട പൊടി പിടിച്ച ആ കൺപോളകൾ, അതിലേക്ക് ഞാൻ നോക്കുന്നത് പോലെ. ഫയാലഹ മിൻ നദറത്തിൻ, ഇതെന്തൊരു കാഴ്ചയാണ്, ഇതെന്തൊരു കാഴ്ചയാണ്. ലൗ അശറ ബിഹൽ ഇബാദു ഖുലൂബുഹും, ലൗ അശറ ബിഹൽ ഇബാദു ഖുലൂബുഹും, അടിമകൾ, അതായത് അവരുടെ കൽബുകൾ ഇതുകൊണ്ട് ആഹ്ലാദിച്ചാൽ എങ്ങനെയിരിക്കും? ഈ നെതർത്ത് കൊണ്ട് ആഹ്ലാദിച്ചാൽ, ആഹ്ലാദിക്കാനുള്ള നെതർത്താണോ അത്? അല്ല. മാ അൻകല മിറാറത്തഹാ ലിൽ അൻഫുസി, ഈ കാഴ്ചയുടെ കയ്പ്, ഈ കാഴ്ചയുടെ കയ്പ് നഫ്സുകളെ എത്രയോ അകറ്റിക്കളയുന്നതാണ്, നഫ്സുകളെ എത്രയോ അകറ്റിക്കളയുന്നതാണ്. അതിന്റെ കയ്പിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ആ ദുന്യാവിന്റെ പിറകെ പോകില്ല, അവൻ അകന്നു പോകും. വാശദ്ദ തലഫിഹാലിൽ അബ്ദാൻ, ഈ നെതറത്ത്, ഈ നോട്ടം, ഈ ഒരു കാഴ്ച ശരീരങ്ങളെ എത്രയോ ശക്തമായ നിലയിൽ നശിപ്പിക്കുന്നതാണ്.
ആ ഖബറിലെ ആ കാഴ്ച. ബൽ പക്ഷേ യംബഗി അൻ യഹ്ളുറ മിൻ സൂറത്തിൽ മയ്യിത്തി, യംബഗി അത്യാവശ്യമാകും, അൻ യുഹ്ളിറ അവൻ ഹാജരാക്കൽ മനസ്സിൽ, മിൻ സൂറത്തിൽ മയ്യത്ത് മയ്യത്തിന്റെ രൂപത്തിൽ നിന്നും എന്തിനെ മനസ്സിൽ കൊണ്ടുവരൽ, മാ ദക്കറഹു ഉമർ ബിൻ അബ്ദുൽ അസീസ്, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞ ഒന്നിനെ മനസ്സിൽ കൊണ്ടുവരൽ അത്യാവശ്യമാകും. അത് മനസ്സിൽ കൊണ്ടുവന്നാൽ അവന്റെ മനസ്സ് മയമാകും. എപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്? ഹൈസു ദഖല അലൈഹി, അദ്ദേഹത്തിന്റെ അടുക്കൽ പ്രവേശിച്ച അവസരത്തിൽ ഫഖീഹിൻ, ഒരു മഹാനായ പണ്ഡിതൻ, എന്നിട്ട് ഫതഅജ്ജബ മിൻ തഗയ്യുരി സൂറത്തിഹി, അദ്ദേഹത്തിന്റെ സുന്ദരമായ രൂപത്തിന് വ്യതിയാനം വന്നതിനെ കുറിച്ച് അദ്ദേഹം ഈ ഫഖീഹ് അത്ഭുതപ്പെട്ടു. അമീർ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ മുഖം, ആ ശരീരത്തിന്റെ എത്രയോ വ്യത്യാസം, സുന്ദരനായിരുന്നു, അതിസുന്ദരനായിരുന്നു. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി മദീനയിലെ പെണ്ണുങ്ങളെല്ലാം ഒളിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ നടത്തം പെണ്ണുങ്ങൾ മറഞ്ഞു നിന്ന് നടന്ന് ശീലിക്കുമായിരുന്നു. അങ്ങനെ സ്ത്രീകളുടെ എല്ലാം പിന്നെ ആശയായിട്ട് മാറിയ ഒരു വ്യക്തിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ്. അദ്ദേഹം ഖലീഫയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് എത്രത്തോളം മാറ്റം വന്നു, എന്തൊരു മാറ്റമാണ് വന്നത്. അതാണ് രൂപത്തിന്റെ തഗയ്യുറിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു എന്ന് പറയുന്നതിന് കാരണം. ലികസ്റത്തിൽ ജിഹാദി വൽ ഇബാദത്തി, ജിഹാദ് എന്ന ശരീരത്തിനെ കഷ്ടപ്പെടുത്തൽ, വല്ലാതെ കഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ, വല്ലാതെ ഇബാദത്ത് ചെയ്തതിന്റെ പേരിലും. അപ്പോ എന്തൊരവസ്ഥയാണ് സഹോദര താങ്കളുടേത്, പഴയ അവസ്ഥയല്ലല്ലോ, എന്തൊരു ഭീകരമായ കോലമാണിപ്പോ, എത്ര സുന്ദരനായിരുന്നു നിങ്ങൾ എന്നെല്ലാം ആ മഹാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പൊ ഫഖാല ലഹു, ആ മഹാനോട് ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു, യാ ഫുലാൻ, എടാ മനുഷ്യ, ലൗ റഅയ്തനി, എന്നെ നീ കണ്ടാൽ, ബഅദ സലാസിൻ, 3 ദിവസത്തിന് ശേഷം, ബഖദ് ഉദ്ഖിൽതു ഖബരി, എന്നെ എൻ്റെ ഖബറിൽ പ്രവേശിപ്പിക്കപ്പെട്ട് 3 ദിവസത്തിന് ശേഷം എന്നെ കണ്ടാൽ, ഏതവസ്ഥയിൽ, വഖദ് ഖറജത്തിൽ ഹിദ്ഖത്താനി, എൻ്റെ രണ്ട് പിന്നെ കണ്ണിന്റെ കൃഷ്ണമണികൾ അത് പുറത്തു വന്നു. ഫസാരത്ത, അത് രണ്ടും ഒലിച്ചിറങ്ങി, അലൽ ഖദ്ദൈനി, കവിളിലേക്ക് ഒലിച്ചിറങ്ങി. ഫതഖാസത്തിൽ ഷഫത്താനി, രണ്ട് ചുണ്ടുകളും അകന്നു മാറി, അനിൽ അസ്നാനി, പല്ലുകളെ തൊട്ട് രണ്ട് ചുണ്ടുകളും അകന്നു മാറി, ഭീകരമായ കോലമായിരിക്കും. വഖറജ സദീദു, ചലം പൊട്ടിപ്പുറപ്പെട്ടു, മിനൽ ഫമി, വായിൽ നിന്നും. വൻഫതഹ ഫമു, വായ തുറന്നിങ്ങനെ ഇരുന്നു. വനത്തഅൽ ബത്നു, വയറ് വീർത്തു, വയറ് വീർത്തു. ഫഅല സദുറു, നെഞ്ചുന്തിപ്പോയി. വഖറജ സുൽബു, മുതുക് പുറപ്പെട്ടു, മിന ദുബിരി, ദുബിറിൽ നിന്നും, അഥവാ വേറുപെട്ടു, ദുബിറിന്റെ ഭാഗവും മുതുകിന്റെ ഭാഗവും ശരീരം വേറുപെട്ടു. വഖറജ ദൂദു, പുഴുക്കൾ പുറപ്പെട്ടു. വസദീദു, ചലവും, മിനൽ മനാഹിരി, തരിമൂക്കിൽ നിന്ന് മൂക്കിന്റെ ദ്വാരത്തിലൂടെ ചലമെല്ലാം ഒഴുകാൻ തുടങ്ങി. ഈ ഒരവസ്ഥയെ നീ കണ്ടാൽ അജബ മിമ്മാ തറാഹുൽ ആൻ, നീ ഇപ്പൊ കാണുന്നതിനേക്കാൾ അത്ഭുതകരമായതിനെയായിരിക്കും നീ കാണുന്നത് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു. മഹാന്മാർ അങ്ങനെ തയ്യാറാവുകയായിരുന്നു. മരണത്തിന് ശേഷം ശരീരം നുരുമ്പിപ്പോകുന്നതിന്റെ ആ അവസ്ഥ ഓർത്തുകൊണ്ട് ആ അവസ്ഥയ്ക്ക് വേണ്ടി തയ്യാറാവുകയായിരുന്നു മഹാന്മാർ. വയുസ്തഹബ്ബു സനാഉ അലൽ മയ്യിത്തി, മയ്യത്തിന്റെ മേൽ സനാ മുസ്തഹബാകും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറ്റം പറയരുത്, അയാളെ സംബന്ധിച്ച് നല്ലത് പറയൽ മുസ്തഹബാണ്. വ അല്ലാ യദ്കുറ ഇല്ലാ ബിൽ ജമീലി, നല്ലതല്ലാണ്ട് പറയാതിരിക്കലും അത്യാവശ്യമാണ് മരിച്ച ആളെക്കുറിച്ച്. കാലത്ത് മരിച്ച ഒരു സത്യനിഷേധി അയാളെക്കുറിച്ചല്ല ഈ പറയുന്നത്, മുഅ്മിനിനെ കുറിച്ചാണ്. കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ, ആയിഷ ബി പറയുകയാണ്, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത സാഹിബുക്കും, നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ മരിച്ചാൽ ഫദഊഹു, നിങ്ങൾ അവനെ വിട്ടേക്കിൻ, വലാ തഖഉ ഫിഹി, നിങ്ങൾ അവനിൽ പിന്നെ മോശമായ സംസാരവുമായി ചാടി വീഴരുത്, വിമർശനവുമായി ചാടി വീഴരുത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലാ തൻസൗൽ അംവാത്ത് ലാ തസുബ്ബുൽ അംവാത, മരണപ്പെട്ടവരെ നിങ്ങൾ ചീത്ത പറയരുത്. ലാ തസുബ്ബുൽ അംവാത, മരണപ്പെട്ടവരെ നിങ്ങൾ ചീത്ത പറയരുത്. കാരണം ഫൈന്യം അവര് ഖദ് അഫ്ലൗ ഇലാ മാ ഖദ്ദമു, അവർ മുന്തി ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ അതിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ചെയ്തതിന്റെ പ്രതിഫലനം ഇപ്പൊ അവർക്ക് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്കുറു മൗതാക്കും, നിങ്ങളുടെ മരണപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ പറയരുത്, ഇല്ലാ ബിഖൈറിൻ, ഖൈറല്ലാതെ. കാരണം ഫൈന്യം അവര് ഇൻ യകൂനു മിൻ അഹ്ലിൽ ജന്ന, അവർ സ്വർഗവാസിയിൽപ്പെട്ടവരാണെങ്കിൽ അപ്പോ തഅസമു, നിങ്ങൾ കുറ്റക്കാരാകും കുറ്റം പറയുന്നതിന്റെ പേരിൽ. ഇനി വൈ യകൂനു മിൻ അഹ്ലിൻ നാരി, അവർ നരകവാസിയിൽപ്പെട്ടവരാണെങ്കിൽ ഫഹസ്ബുഹും മാഹും ഫീഹി, അവരെത്തിച്ചേർന്ന ആ അവസ്ഥ അവർക്ക് മതി. ഇനി നമ്മളെന്തിനാ കുറ്റം പറയുന്നത്? അതിന്റെ ആവശ്യമില്ല. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ആ ഒരു പിന്നെ മോശക്കാരനായ ഒരു വ്യക്തി, അവന്റെ ജീവിതം, അവന്റെ വിശ്വാസം, അവന്റെ നാക്കെല്ലാം പരിശുദ്ധ ദീനിനെതിരായിരുന്നു. അവന് വന്ന ദുരവസ്ഥയെക്കുറിച്ച് പറയാൻ കഴിയും. അത് പറയുന്നത് ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അല്ലാതെ കുറ്റം പറയുന്ന രൂപത്തിൽ അവനെ പറയാൻ നിൽക്കണ്ട. വഖാല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മറത്ത് ജനാസത്തുൻ, ഒരു ജനാസ കടന്നുപോയി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅസ്നഉ അലൈഹ, അതിനെ ജനങ്ങൾ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞു. ഫഅസ്നഉ അലൈഹ ശർറൻ, അയാളുടെ തിന്മയെ സംബന്ധിച്ച് ഒരുപാട് എടുത്തു പറഞ്ഞു ജനങ്ങൾ. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്ത്, നിർബന്ധമായി പോയി എന്ന് പറഞ്ഞു. പിന്നീട് മർറൂ ബി ഉഖ്റ, മറ്റൊരു ജനാസയുമായി ജനങ്ങൾ കടന്നുപോയി. ഫഅസ്നഉ അലൈഹ ഖൈറൻ, അവൻ നബിതങ്ങളുടെ അടുക്കൽ ഇരുന്ന ആൾക്കാർ അവരെ അതിനെ സംബന്ധിച്ച് ഖൈർ എടുത്തു പറഞ്ഞു, പുകഴ്ത്തി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്. അപ്പൊ ഫസഅലഹു, അവിടുന്ന് ചോദിച്ചു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ദാലിക, നബി എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ വജബത്ത് വജബത്ത് എന്ന് പറഞ്ഞത്? ഫഖാല, അവിടുന്ന് അരുളി, ഇന്നഹാദാ നിശ്ചയം അയാള് അസ്നൈതു അലൈഹി, ഇയാളുടെ മേൽ നിങ്ങൾ ഖൈറൻ ഖൈറിനെ എടുത്തു പറഞ്ഞു. ഫവജബത്തു ലഹുൽ ജന്നത്തു, അയാൾക്ക് സ്വർഗം നിർബന്ധമായി പോയി. ഫഹാദാ ഈ ആള് മറ്റേ ആള് അസ്നൈതു അലൈഹി ഷർറൻ, അയാളുടെ മേൽ ഷർറിനെ നിങ്ങൾ എടുത്തു പറഞ്ഞു. ഫവജബത്തു ലഹുൻ നാറു, നരകം നിർബന്ധമായി പോയി. വാന്തും ശുഹദാ ഉല്ലാഹി ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ള അള്ളാഹുവിന്റെ സാക്ഷികളാണ്, നിങ്ങളുടെ സാക്ഷി അനുസരിച്ച് അള്ളാഹു തആല പെരുമാറുന്നത്. ഫഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നൽ അബ്ദ, ഒരടിമ, ലയമൂത്തു, അയാൾ മരിക്കും. അപ്പോ ഫയസ്നി അലൈഹിൽ ഖൗമു, ഖൗമ അയാളെ സംബന്ധിച്ച് അസ്സനാ പുകഴ്വിനെ എടുത്തു പറയും, അയാളുടെ നന്മ എടുത്തു പറയും. യഅലമുല്ലാഹു മിന്നു, അല്ലാഹു തആല അയാൾ അറിഞ്ഞിരിക്കുന്ന ഗൈറു നന്മ അല്ലാത്തതിനെയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയെ കുറിച്ച് നന്മയാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഫയഖൂലുല്ലാഹു തആല, അല്ലാഹു തആല മലായികത്തെ അവന്റെ മലക്കുകളോട് പറയും, ഉശ്ഹിദുകും, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തുന്നു, അന്നി ഖദ് ഖബിൽതു ഷഹാദത്ത അബീദി, എന്റെ അടിമകളുടെ സാക്ഷി വചനത്തിന് ഞാൻ സ്വീകരിച്ചു, അലാ അബിദി, എന്റെ ഈ അടിമയുടെ മേൽ. അവർ നല്ലത് പറഞ്ഞു, ഞാൻ നല്ലതാക്കി അവനെ. തജാവസ്തു, ഞാൻ അൻ ഇൽമി, എന്റെ ഇൽമിനെ തൊട്ട് ഞാൻ ഫി ആബിദി, എന്റെ അടിമയുടെ വിഷയത്തിലുള്ള എന്റെ ഇൽമിനെ തൊട്ട് ഞാൻ വിട്ടുകടന്നു. എന്റെ ഇൽമിൽ അവൻ മോശക്കാരനാണ്, പക്ഷെ ജനങ്ങൾ പറഞ്ഞതനുസരിച്ച് എന്റെ അടിമകൾ നല്ലത് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ സ്വീകരിച്ചു, ഞാൻ ആ തിന്മയെ വിട്ടുകടന്നു, അവന് നന്മ കൊടുത്തു എന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.